കഞ്ചാവ് കേസിൽ യു പ്രതിഭയുടെ മകൻ ഉൾപ്പെടെ ഏഴ് പേരെ ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ രണ്ട് പ്രതികൾ മാത്രമാണുള്ളത്. തെളിവുകളുടെ അഭാവത്തിൽ ഏഴ് പേരെ ഒഴിവാക്കി എക്സൈസ് നേരത്തെ ഇടക്കാല റിപ്പോർട്ട് നൽകിയിരുന്നു.
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. രഘു, ഏറെ ചർച്ചയായ വിഷയമാണ്. നമ്മുടെ നിയമസഭയിലടക്കം ഈ വിഷയം ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ആരാണ് ഈ തെളിവുകൾ ഉള്ള രണ്ടു പേരാരാണ് രഘു?
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് യു പ്രതിഭയുടെ എം എൽ എയുടെ മകൻ ഉൾപ്പെടെയുള്ള സംഘത്തെ തകഴിയിൽ നിന്ന് കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടുന്നത്. പൊതുസ്ഥലത്ത് കഞ്ചാവ് ഉപയോഗിച്ചതിനും കഞ്ചാവ് കൈവശം വെച്ചതിനും ഇവർക്കെതിരെ കേസെടുക്കുകയും തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കിയതിന് പിന്നാലെ യു പ്രതിഭ സമൂഹ മാധ്യമങ്ങളിലൂടെ ലൈവ് നൽകി മകനെ അങ്ങനെ പിടിച്ചിട്ടില്ല, മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകുന്നു എന്നൊക്കെ വിമർശനം ഉന്നയിക്കുകയും പിന്നാലെ എക്സൈസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. ഇതിന് പിന്നാലെ പ്രതിഭ എം എൽ എ മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും അടക്കം പരാതി നൽകുകയും കേസിലൊരു പുനരന്വേഷണം അടക്കം നടത്തുകയും ചെയ്തു. ആ അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്നുള്ളതാണ്. അതായത് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നടപടിക്രമങ്ങൾ പാലിച്ചില്ല, ആ കാര്യത്തിൽ ചെറിയ വീഴ്ച പറ്റി എന്നുള്ളതായിരുന്നു ഇടക്കാല അന്വേഷണ റിപ്പോർട്ട്. അതായത് ഈ കുട്ടികൾ കഞ്ചാവ് വലിച്ചത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല ദൃക്സാക്ഷികളില്ല. അതുകൊണ്ട് തന്നെ തുടരന്വേഷണം നടത്തുകയും കഴിഞ്ഞ ദിവസം ഇടക്കാല റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് അമ്പലപ്പുഴ കോടതിയിൽ കുറ്റപത്രം നൽകിയത്. ആ കുറ്റപത്രത്തിൽ ഒന്നും രണ്ടും പ്രതികൾ മാത്രമേ കഞ്ചാവ് ഉപയോഗിച്ചതിനും കൈവശം വെച്ചതിനും തെളിവുള്ളൂ. മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചതിനോ കൈവശം വെച്ചതിനോ തെളിവുകളില്ല എന്നുള്ളതാണ് കുറ്റപത്രത്തിന്റെ കണ്ടെത്തൽ. ചെറിയ കുട്ടികളാണ്, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്, അതുകൊണ്ടാണ് അവരുടെ പേര് പറയാത്തത്. എന്തായാലും ആ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ടാണ്, അന്വേഷണ റിപ്പോർട്ട്.
ശരി.
വലിയ രാഷ്ട്രീയ വിവാദങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഒരു എന്താ ഒരു വേണമെങ്കിൽ നമ്മൾ ക്ലീൻ ചിറ്റ് നൽകി എന്നുകൊണ്ടുള്ളൊരു റിപ്പോർട്ട് എക്സൈസ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. അഥവാ ഈ
ശരി, യു പ്രതിഭ.